ഇന്ത്യൻ ജനസംഖ്യയുടെ പകുതിയോളം പേരുടെ സമ്പത്തിന് തുല്യമായ സമ്പത്താണ് 9 ശതകോടീശ്വരന്മാർ കൈയാളുന്നതെന്ന് അന്താരാഷ്ട്ര ഏജൻസിയായ ഓക്സ്ഫാമിന്റെ വാർഷിക പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ ആകെ സമ്പത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏതാനും ചില അതിസമ്പന്നരുടെ കൈകളിലാണെന്നും ഇപ്പോൾ പുറത്തുവരുന്ന പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയിലെ കോടീശ്വരന്മാർ കഴിഞ്ഞ വർഷം ദിവസം ശരാശരി സമ്പാദിച്ചതാകട്ടെ 2,200 കോടി രൂപയാണ്. രാജ്യത്തെ 1% വരുന്ന അതിസമ്പന്നരുടെ സമ്പത്തിൽ ഒരു വർഷമുണ്ടായത് 39% വർധനവാണ്. അതേസമയം താഴെത്തട്ടിലുള്ള ജനസംഖ്യയുടെ 50% സമ്പത്തിലെ വർധന 3% മാത്രമാണ്. ഇന്ത്യയിലെ 10% വരുന്ന ജനങ്ങളുടെ കൈകളിലാണ് രാജ്യത്തെ 77.4% സമ്പത്തുള്ളത്. ജനസംഖ്യയുടെ 60% പേർക്ക് ലഭ്യമായിരിക്കുന്നത് ദേശീയ സമ്പത്തിന്റെ 4.8% മാത്രമാണെന്നും പഠനം തെളിയിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 18 പുതിയ ശതകോടീശ്വരന്മാരാണ് ഇന്ത്യയിലുണ്ടായത്. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള ശതകോടീശ്വരന്മാരുടെ എണ്ണം 119ആയി. 28 ലക്ഷം കോടിയാണ് ഇവരുടെ ആകെ സമ്പത്ത്. രാജ്യത്തെ ജനസംഖ്യയുടെ 10% വരുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള 13.6 കോടി ജനങ്ങൾ 2004 മുതൽ കടക്കെണിയിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ ചൊവ്വാഴ്ച തുടങ്ങുന്ന ലോക സാമ്പത്തിക ഫോറം വാർഷിക ഉച്ചകോടിക്ക് മുന്നോടിയായി അന്താരാഷ്ട്ര സംഘടനയായ ഓക്സ്ഫാം പുറത്തിറക്കിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 1% വരുന്ന അതിസമ്പന്നരുടെ സമ്പത്തിൽ 36% വർധനവുണ്ടായത്. അതേസമയം രാജ്യത്തെ പകുതിയോളം വരുന്ന ദരിദ്രരുടെ സമ്പത്തിലുണ്ടായ വർധനവ് 3% മാത്രമാണ്. സമ്പത്തിന്റെ വിതരണത്തിലുള്ള കടുത്ത അസന്തുലിതത്വവും ജനാധിപത്യ സംവിധാനത്തെ തന്നെ തകിടം മറിക്കാൻ ഇടയുണ്ടെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വേൾഡ് എക്കണോമിക് ഫോറം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ചുരുക്കം വരുന്ന അതിസമ്പന്നർ ഇന്ത്യയുടെ ആകെ സമ്പത്തിന്റെ ഭൂരിഭാഗവും കൈയടക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാവപ്പെട്ടവർ ഒരു നേരത്തെ ആഹാരത്തിനും കുട്ടികളുടെ മരുന്നിനുമായി കഷ്ടപ്പെടുന്നുവെന്നത് ഞെട്ടിക്കുന്ന അവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. 1% മാത്രം വരുന്ന അതിസമ്പന്നരും ബാക്കി ജനസംഖ്യയും തമ്മിലുള്ള ഈ വ്യത്യാസം തുടർന്നാൽ രാജ്യത്തെ സാമൂഹിക ജനാധിപത്യ ഘടന തകിടം മറിയുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കുന്ന പ്രധാന വ്യക്തികളിലൊരാളാണവർ. ഇന്ത്യയിൽ 2018-2022 കാലയളവിൽ ദിവസം പുതുതായി 70 കോടീശ്വരന്മാർ ഉണ്ടാകുമെന്ന് ഓക്സ്ഫാം കണക്കാക്കുന്നു. സാമ്പത്തിക അസമത്വം ഈ തോതിൽ വളരുന്നതിന് സർക്കാരും കാരണക്കാരാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ പൊതുമേഖലാ വിഭാഗത്തിൽ ആവശ്യത്തിന് പണം കൃത്യമായി അനുവദിക്കാത്തതാണ് ഇതിനുള്ള പ്രധാന കാരണം. കോർപ്പറേറ്റുകൾക്കും സമ്പന്നർക്കും നികുതി ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ മറ്റുള്ളവർക്ക് ഇത് നിഷേധിക്കപ്പെടുന്നതായി ഓക്സ്ഫാം ഇന്ത്യ CEO Amitabh Bahar പറഞ്ഞു.
സാമ്പത്തിക അസമത്വം കൂടുന്നത് പെൺകുട്ടികളെയും സ്ത്രീകളെയുമാണ് അധികം ബാധിക്കുന്നത്. 2018-ൽ ഇന്ത്യയിൽ 18 പുതിയ കോടീശ്വരന്മാരാണ് ഉണ്ടായത്. ഇതോടെ പട്ടികയിൽ ആകെ 119 പേരായി. ഇവരുടെ ആകെ സമ്പത്ത് 40,000 കോടി ഡോളർ, അതായത് ഏകദേശം 28 ലക്ഷം കോടി രൂപ കടന്നു. ചരിത്രത്തിൽ ആദ്യമായാണിത്. 2017-ൽ ഇത് 32,550 കോടി ഡോളർ, അതായത് 23.16 ലക്ഷം കോടി രൂപ. 2018-ൽ 44,010 കോടി ഡോളറിലെത്തി, അതായത് 33.36 ലക്ഷം കോടി രൂപ. 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം ഒറ്റ വർഷമുണ്ടാകുന്ന ഏറ്റവും വലിയ വാർഷിക വളർച്ചയാണിത്. ഇന്ത്യയിലെ അതിസമ്പന്നരായ 1% സ്വത്ത് നികുതി 0.5% കൂടി കൂട്ടിയാൽ സർക്കാരിന് ആരോഗ്യമേഖലയിൽ 50% അധിക തുക ചെലവഴിക്കാനാകുമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. Mukesh Ambani യുടെ പക്കൽ 2.8 ലക്ഷം കോടി പൊതുജനാരോഗ്യം, ചികിത്സ, ശുചിത്വം, ജലവിതരണം എന്നിവയ്ക്കുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആകെ റവന്യൂ മൂലധന ചെലവിനേക്കാൾ കൂടുതലാണ് രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ Mukesh Ambani യുടെ ആകെ സമ്പത്ത്. 2.8 ലക്ഷം കോടി രൂപയാണ് 2.8 ലക്ഷം കോടി രൂപയാണ് ഈ വിഭാഗങ്ങളിൽ സർക്കാർ ചെലവ്. Mukesh Ambani യുടെ ആകെ സ്വത്ത് 2.8 ലക്ഷം കോടിയും. News desk, Marunadan TV.